നമസ്കാരം. വയനാട്ടിലെ രക്ഷാപ്രവർത്തനം ഇന്നും തുടരുകയാണ്. വയനാട്ടിൽ സൈന്യത്തിൻ്റെയും നാട്ടുകാരുടെയും സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനങ്ങളുടെയും ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും എല്ലാം സംയുക്തമായ ശ്രമം വളരെ അഭിനന്ദനീയമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ദുരന്ത ഭൂമിയിലെ കാഴ്ചകൾ അത് മനുഷ്യൻ്റെ ഹൃദയം തകർക്കുന്നതാണ്. ആ രീതിയിലുള്ള കാഴ്ചകൾ അവിടെ നിന്നുണ്ട്. ധാരാളം ആളുകൾ, 240ഓളം ആളുകളെ ഇനിയും കണ്ടുകിട്ടാനുണ്ട് എന്ന കണക്കുകൾ പുറത്തു വരുന്നു. ഇതെല്ലാം ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതിനിടയിൽ ഇന്നലെ രാജ്യസഭയിലും ലോക്സഭയിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. വയനാട് വിഷയം ചർച്ച ചെയ്തിരുന്നു. ഇതിൽ രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള ചില MP-മാർ, അതായത് ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിൽ ചിലർ കേന്ദ്ര സർക്കാരിനെ പഴിചാരാൻ, കേന്ദ്രത്തിൻ്റെ ഏർലി വാർണിംഗ് സിസ്റ്റം അനുസരിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരുന്നില്ല എന്ന തീർത്തും നിരുത്തരവാദപരമായ, ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നോ ഈ മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നോ ഇല്ലയോ, ദുരന്തമുഖത്തെ അനുഭവം എന്താണ്, ഇതൊന്നും കണക്കിലാക്കാതെ കാടടച്ച് വെടിവെക്കുക എന്ന രീതിയിലുള്ള ഒരു സമീപനമായിരുന്നു ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ രാജ്യസഭയിൽ ഇടതുപക്ഷ MP-മാർ സ്വീകരിച്ചത്. അതിന് കൃത്യമായ മറുപടിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയതുമാണ്. അതായത് ഇങ്ങനെ ഈ വെറുതെ നിരുത്തരവാദപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ രാജ്യസഭയിൽ പറഞ്ഞത് താൻ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിച്ചിരുന്നതല്ല, പക്ഷേ ഇവിടെ ഈ ചർച്ചകൾ ഞങ്ങളെ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും അതിൻ്റെ സംവിധാനങ്ങളെയും കുറ്റപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ഇവിടെ പറയുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നറിയിപ്പുകൾ നൽകിയിരുന്ന തീയതി അടക്കം അദ്ദേഹം എടുത്തു പറഞ്ഞത്. അതായത് ഈ മാസം 23-ന് ആദ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. 24-നും 25-നും 26-നും തീവ്ര മഴ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. അതുമാത്രമല്ല 26-ന് ഉരുൾപൊട്ടലിൻ്റെയും മണ്ണിടിച്ചിലിനെയും കുറിച്ചുള്ള സാധ്യതകൾ അത് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. വെറും മുന്നറിയിപ്പുകൾ മാത്രമല്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ അമിത്ഷാ പറഞ്ഞ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, കേന്ദ്ര സർക്കാർ വെറുതെ ഒരു മുന്നറിയിപ്പ് കൊടുത്തതല്ല, അത് ഗൗരവമായി കാണത്തക്ക രീതിയിലുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കൊടുത്തത്. മാത്രമല്ല 9 യൂണിറ്റ് NDRF സംഘത്തെയും കേരളത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിൽ ഒരു 9 യൂണിറ്റ് ദുരന്ത നിവാരണ സേനയെ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ ഉണരണമായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അവിടെ ചില ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ടായിരുന്നു. അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലെ ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ. എന്തായാലും വൈകുന്നേരത്തോടുകൂടി മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിക്ക് മറുപടി നൽകിയിരുന്നു. പക്ഷേ അത് അത്ര സ്വീകാര്യമായിരുന്നില്ല. കാരണം തങ്ങൾക്കങ്ങനെ ഒരു മുന്നറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്ന ഒഴുക്കൻ മട്ടിലുള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. എന്തായാലും രാഷ്ട്രീയമായ പോരടിക്കലിൻ്റെ സമയമല്ല, പക്ഷേ രാഷ്ട്രീയം മറന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട സമയമാണ്. പക്ഷേ ഇടതുപക്ഷ എം പിമാർ രാജ്യസഭയിൽ ചില രാഷ്ട്രീയ കളികൾ കളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു അടി ഉണ്ടായത് എന്ന് വ്യക്തമാണ്. പക്ഷേ എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ രംഗത്തെ ഇടപെടലുകൾ അത് വളരെയധികം അഭിനന്ദനാർഹമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ദുരന്തം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അതായത് കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി അടക്കം അതിരാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിനെ ഈ വിഷയം ധരിപ്പിക്കുന്നു. അതിന് അതിരാവിലെ തന്നെ ഏതാണ്ട് 6 മണിക്ക് മുന്നേ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലുകൾ തുടങ്ങുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും സുരേഷ് ഗോപി പനി ബാധിച്ച് കിടപ്പിലാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ അല്ല, മറ്റൊരു മന്ത്രിയായ ജോർജ് കുര്യനെയാണ് ഇക്കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി ഏൽപ്പിച്ചത്. കര, നാവിക, വ്യോമസേനാംഗങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സമയം വൈകാതെ ആരും കരസേനയെ വിട്ടുതരൂ എന്ന് ആവശ്യമുന്നയിക്കേണ്ടി വന്നില്ല, ആരും കേന്ദ്രത്തിലേക്ക് റിപ്പോർട്ട് അയക്കേണ്ടി വന്നില്ല. അതിനു മുന്നേ തന്നെ ഒന്നും ചോദിക്കാതെ തന്നെ എല്ലാ സംവിധാനങ്ങളും ഞൊടിയിടയിൽ വയനാട്ടിലെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതെല്ലാം സാധാരണ കേന്ദ്ര സർക്കാർ ഒരുക്കുന്ന നയങ്ങളാണ്. ഇത്ര വേഗത്തിലല്ല എങ്കിൽ കൂടി കേന്ദ്ര സർക്കാർ ഇത്രയധികം സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഇതൊന്നും ആവശ്യപ്പെടാതെ തന്നെ സംസ്ഥാന സർക്കാരുമായി ആലോചിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ദുരന്തമുഖത്ത് എത്തിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. അതുമാത്രമല്ല, പാർട്ടി തലത്തിലും ആ രീതിയിലുള്ള ആശയവിനിമയം നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിനുമപ്പുറം ഏറ്റവും അസാധാരണമായ മറ്റൊരു കാര്യമെന്നത് മലയാളി ഗവർണർമാരുടെ ഇടപെടൽ തന്നെയാണ്. Goa Governor PS ശ്രീധരൻപിള്ളയുടെയും അതോടൊപ്പം തന്നെ പശ്ചിമ Bengal Governor CV ആനന്ദബോസിൻ്റെയും, ഇവർ ഇരുവരും മലയാളികളാണ്. ഇവർ രണ്ടുപേരും ദുരന്തമുഖത്തെത്തി ദുരന്തത്തിൽ ബാധിതരായിട്ടുള്ള ആൾക്കാരെ കണ്ടു, അവരെ ആശ്വസിപ്പിച്ചു. കേന്ദ്രത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ, അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഏകോപിപ്പിക്കുന്നതിൽ അവർ അവരവരുടേതായ പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകൾ ദില്ലിയിൽ ഈ ഗവർണർമാർക്കുണ്ടായിരുന്നു. Goa Governor PS ശ്രീധരൻപിള്ളയ്ക്ക് ആ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ചകളുണ്ടായിരുന്നു. എന്നാൽ ആ വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ റദ്ദാക്കിക്കൊണ്ടാണ് അദ്ദേഹം സമയമൊട്ടും വൈകാതെ ദുരന്തമുഖത്തേക്ക് തിരിച്ചത്. തൻ്റെ സന്ദർശനം അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ശ്രദ്ധിച്ചിരുന്നു എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ദുരന്ത സ്ഥലത്തേക്ക് ഓടിയെത്തി രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പുവരുത്താനുള്ള എല്ലാ നിർദ്ദേശങ്ങളും അദ്ദേഹം നൽകി. കേരളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഗോവ സർക്കാരിനെ കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നാരാഞ്ഞ് ആ സഹായങ്ങളെല്ലാം ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അദ്ദേഹം കേരളത്തിലേക്ക് വന്നത്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസും വിഷയത്തിൽ ഇടപെട്ടത്. അദ്ദേഹം ദില്ലിയിലെത്തി രാജ്നാഥ് സിംഗുമായും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് നേരെ അദ്ദേഹം കേരളത്തിലേക്ക് വന്നത്. അദ്ദേഹവും ഈ പെരുമഴയത്താണ് ഈ ദുരന്തമുഖത്തെത്തിയത്. ആ മഴയത്ത് തന്നെ ദുരന്തമുഖത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ടവർക്ക് നൽകുകയും ചെയ്തു. അതോടൊപ്പം പരിക്കേറ്റവരെ കാണുകയും അവരെ ആശ്വസിപ്പിക്കാനും അദ്ദേഹവും സമയം കണ്ടെത്തി. ഈ രീതിയിൽ മലയാളി ഗവർണർമാരുടെ ഇടപെടൽ അത് തീർച്ചയായും അഭിനന്ദനാർഹമായിരുന്നു. കേരളത്തിനോടൊപ്പം രാജ്യവും നിൽക്കുന്നു എന്ന സന്ദേശം തന്നെയാണ് കേന്ദ്ര സർക്കാരും ഈ ഗവർണർമാരും നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.